Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ മുഖത്തിൻ്റെ കരിവാളിപ്പൊക്കെ മാറ്റാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ഫേസ് പാക്ക്. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ സൺ ടാനൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് തരാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് സ്കിന്ന് നല്ലോണം ഗ്ലോ ആവാനും നിറം വയ്ക്കാനൊക്കെ ഈ ഒരു പാക്ക് സഹായിക്കും. സൺ ടാനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും സ്കിന്നിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് ഒക്കെ പോയിട്ട് സ്കിന്ന് നല്ലോണം റഫ് ആകാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് സ്കിന്ന് നല്ലോണം സ്മൂത്ത് ആവാനും കൂടെ സഹായിക്കുന്ന ഒരു പാക്കും കൂടെയാണിത്. അപ്പോൾ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ നല്ല മാറ്റം തന്നെ വരും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. വലിയ സൈസുള്ളതാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി, ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് എടുക്കാം. ഉരുളക്കിഴങ്ങ് എടുത്തതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഗ്രേറ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു സ്ക്രബിങ്ങിൻ്റെയും കൂടെ ഒരു എഫക്റ്റ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു പാക്കിൻ്റെ മാത്രം പ്രത്യേകതയല്ല, ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഏത് പാക്ക് ഉപയോഗിച്ചാലും നമുക്ക് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവർക്കും തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. ബ്ലീച്ചിങ് ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറിക്കിട്ടാൻ നല്ലതാണ്. മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറാനും കരിമംഗല്യം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ഈവൺ ആയിട്ടുള്ള സ്കിൻ ടോൺ ആവാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇത്രയും ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനൊരു ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ടും തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കാണ് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ അരച്ചെടുക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങെല്ലാം ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അരിപ്പൊടിയാണ്.
അരിപ്പൊടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ അങ്ങനെ ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഈ ഒരു പാക്കിൽ നമ്മൾ അരിപ്പൊടി തന്നെ യൂസ് ചെയ്യണം. അരിപ്പൊടിക്ക് പകരമായിട്ട് വേറെ ഒന്നും ചേർത്ത് കൊടുക്കരുത്. അരിപ്പൊടി യൂസ് ചെയ്താൽ മാത്രമേ ഈ ഒരു പാക്കിന് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഞാനിതിവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എന്ത് ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത് നോക്കാം. അരിപ്പൊടി എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലൊരു സ്ക്രബ്ബറാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ആഴത്തിലുള്ള അഴുക്കുകളെല്ലാം ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും സ്കിന്ന് നല്ല ക്ലിയർ ആക്കിയിട്ട് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ മാറാനും നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനൊക്കെ സഹായിക്കും. ഇത് കൂടാതെ സ്കിൻ വൈറ്റനിങ് ഗുണങ്ങളൊക്കെ അരിപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് അരിപ്പൊടി യൂസ് ചെയ്യുന്നത്. ഇനി ഇതൊരു പാക്കാക്കി എടുക്കാൻ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് പാലാണ്. പാലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഇനി അതും അല്ലെങ്കിൽ തൈരോ ഒക്കെ നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. തൈര് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കാണെങ്കിൽ ഏറ്റവും നല്ലതാണ് തൈര് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത സ്കിൻ ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ യൂസ് ചെയ്താൽ മതി. വെള്ളത്തിന് പകരം റോസ് വാട്ടർ യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പം ഞാനിതിലേക്ക് പാല് ചേർത്തപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിലും ബ്ലീച്ചിങ് ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ക്ലെൻസറാണിത്. നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. നല്ലൊരു ക്ലെൻസറായിട്ടും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പാലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ലോണം മോയ്സ്ചർ ചെയ്ത് വെക്കാനും കരിവാളിപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും സ്കിന്നിന് നല്ല നിറം കൊടുക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞിട്ടില്ല, ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അരിപ്പൊടി വെച്ചിട്ടുള്ള പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പാക്കൊക്കെ ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ സ്കിന്ന് കുറച്ച് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അരിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ഏത് പാക്ക് നിങ്ങൾ ചെയ്യുന്ന സമയത്തും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ തന്നെ ഓയിലാണ്, സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 3-4 ഡ്രോപ്സ് സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം ഞാനിവിടെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ആർക്കൊക്കെ യൂസ് ചെയ്യാന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും, ലേഡീസിനും ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണിത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഇതിലേതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് സ്കിപ്പായി പോയാലും നമുക്ക് പ്രതീക്ഷിച്ച അത്ര ആ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങളാദ്യം നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഒരു ലെയറായിട്ട് ഈ ഒരു പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കട്ടിക്ക് ഒരു ലെയറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറാൻ നല്ലതാണ്. അപ്പം ഞാനിവിടെ അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഒരു ലെയർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ഞാനിതിവിടെ 20 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. എനിക്ക് ഒറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആയ പോലെ ഫീൽ ആവുന്നുണ്ട്. ആദ്യത്തെ യൂസ് തന്നെ കരിവാളിപ്പൊക്കെ ഫുള്ളായിട്ട് തന്നെ മാറാൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ അത്രയും റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിനൊക്കെ മുഖം നല്ല ഭംഗിയായിട്ടിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ രാത്രി സമയത്താണ് യൂസ് ചെയ്യേണ്ടത്, പകൽ സമയത്ത് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ പാക്ക് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നതും യൂസ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.